ഫർണിച്ചർ മാനുഫാക്ചർ ആൻഡ് മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു.
ഫ്യൂമ ചിറ്റൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകളുടെ വിതരണവും നടന്നു. നെന്മാറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടി സംസ്ഥാന ട്രഷറർ ബൈജു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുറിച്ചു കളയുമ്പോൾ പകരം നമ്മൾ അവിടെ മരം വെച്ച് പിടിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്, അല്ലേ? അപ്പൊ നിങ്ങൾ അത് ചെയ്യോ? ഇന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന മരം നിങ്ങളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കോ? ഉറപ്പല്ലേ? എന്നാ എല്ലാവരും ഒന്ന് കൈപൊക്കിക്കേ, ആരൊക്കെ കൊണ്ടുപോകുന്നുള്ളത്. ആ, ഉഷാറായിട്ട് കേട്ടോ. നമ്മൾ മരം വെച്ച് പിടിപ്പിക്കണം. നമ്മളെ മരം വെച്ച് പിടിപ്പിക്കുമ്പോ എന്താണ് നമുക്ക് ശ്വസിക്കുവാനുള്ള ഓക്സിജൻ? ഓക്സിജൻ കിട്ടുന്നത് എങ്ങനെയാ? മരത്തിന്റെ ഇലകളിൽ നിന്ന് അവർ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് അവർ പുറത്തേക്ക് വിടുന്നതാണ് ഓക്സിജൻ, അല്ലേ? അപ്പൊ ആ ഓക്സിജൻ കിട്ടണമെങ്കിൽ മരം വെച്ച് പിടിപ്പിക്കണം. മാത്രമാണോ? നമ്മുടെ സ്ഥാപനം നേരത്തെ ടീച്ചർ പറഞ്ഞു, വലിയ ചൂട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ മരം വെച്ച് പിടിപ്പിക്കുമ്പോൾ നാട്ടിൽ മഴ പെയ്യാനുള്ള അവസരം ഉണ്ടാകുന്നു, അല്ലേ?
മേഖലാ പ്രസിഡന്റ് രാമചന്ദ്രൻ ശ്രീറാം നെന്മാറ അധ്യക്ഷനായി. സ്കൂളിൽ വൃക്ഷത്തൈ നടീലും നടത്തി. General secretary S R T Santhosh, വ്യാപാരി വ്യവസായി വർക്കിംഗ് പ്രസിഡന്റ് രാമദാസ് നാരായണദാസ്, താളം ഗ്രൂപ്പ് ചെയർമാൻ രാജീവ് മേനോൻ, സായി പ്രസാദ് പ്രഭാകരൻ എന്നിവർ പ്രസംഗിച്ചു. അധ്യാപിക പ്രജിത സ്വാഗതവും മേഖലാ ട്രഷറർ കെ എസ് എം പ്രദീപ് നന്ദിയും പറഞ്ഞു.